പ്രിയപ്പെട്ടവരെ, കൂട്ടക്കൊലയുടെ നാനൂറ്റി അൻപത്തി എട്ടാം ദിവസമാണ്. ഗസയിലേക്ക് Israel ആക്രമണം തുടങ്ങിയിട്ട് ഇന്ന് നാനൂറ്റി അൻപത്തി എട്ടാം ദിവസമാണ്. ഇന്ന് പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരികയാണ്. വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇപ്പോൾ ഗസയെ പോലെ തന്നെ വെസ്റ്റ് ബാങ്കും അശാന്തമാണ് എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കുറേ മാസങ്ങളായി തന്നെ വരുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലും ആ നിലയ്ക്ക് Israel സേന പലസ്തീനികളെ ആക്രമിക്കുകയും വെടിവെച്ച് കൊല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിന് ആംബുലൻസുകൾ വരെ Israel സേന ഉപയോഗിക്കുന്നു എന്ന വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വരുന്നു വന്നിരുന്നു. അതിൻ്റെ വീഡിയോകളൊക്കെ പുറത്തു വന്നിരുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികളുടെ ആക്രമണത്തിൽ മൂന്ന് പലസ്തീനികൾ അവർ നടത്തിയ വെടിവയ്പിൽ മൂന്ന് ഇസ്രയേലികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. അതിൽ രണ്ട് വനിതകളാണ്, ഒന്ന് ഒരു പുരുഷനാണ്. അറുപത് വയസ്സോളം പ്രായമുള്ള രണ്ട് വനിതകളും ഒരു പുരുഷനും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് ടൈംസ് ഓഫ് Israel ഉം അതുപോലെ Israel സേനയും സ്ഥിരീകരിക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ അൽ ഫുന്ദുസ് എന്ന പ്രദേശത്താണ് ഈ ആക്രമണം നടന്നത്. രണ്ട് കാറുകളും ഒരു ബസ്സും കേന്ദ്രീകരിച്ച് രണ്ട് കാറുകൾക്ക് നേരെയും ഒരു ബസ്സിനും നേരെയാണ് വെടിവയ്പുണ്ടായത്. ഈ വെടിവയ്പിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, എട്ട് പേർക്ക് പരിക്കേറ്റു. ആ എട്ട് പേരിൽ നിരവധി പേരുടെ, അഞ്ച് പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നുള്ള വാർത്തകളും ടൈംസ് ഓഫ് Israel report ചെയ്യുന്നുണ്ട്. ജനിൻ മേഖലയിൽ നിന്നുള്ള മൂന്ന് പലസ്തീനികളാണ് ഈ ആക്രമണം നടത്തിയത് എന്നാണ് Israel സേന ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നിൽക്കുമ്പോൾ ഗസയിൽ നിന്ന് വീണ്ടും മൂന്ന് റോക്കറ്റുകൾ കൂടി Israel ലക്ഷ്യമാക്കി അയച്ചു, തൊടുത്തുവിട്ടു എന്നുള്ള വാർത്തയാണ് ഹമാസ്. അധിനിവേശ മേഖലയായ സ്റ്റെറോട്ടിലേക്കാണ് ഈ മിസൈലുകൾ പായിച്ചത്. ഇതിൽ മൂന്നെണ്ണത്തിൽ ഏറ്റവും രസകരമായ കാര്യം, രണ്ട് റോക്കറ്റുകളെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ റോക്കറ്റുകളെ തടുക്കാൻ Israel ഇന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിനായില്ല എന്നുള്ളതാണ്. അത് സ്റ്റെറോട്ട് നഗരത്തെ ഒരു റോക്കറ്റ് നടുക്കി എന്നുള്ള വാർത്ത അങ്ങനെ തന്നെയാണ്. അവിടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നുള്ള വാർത്ത. അതുപോലെ ഒരു റോക്കറ്റ് അവർ ഇന്റർസെപ്റ്റ് ചെയ്തു, മറ്റൊരു റോക്കറ്റ് ഒരു തുറസായ പ്രദേശത്ത് പതിച്ചു എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പ്രാഥമികമായി ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം നമ്മൾ ലബനനിലേക്ക് പോയാൽ ലബനനിൽ വീണ്ടും Israel തുടർച്ചയായി വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണം തുടരുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, തങ്ങൾക്ക് ചിലപ്പോൾ ക്ഷമയുണ്ടാകില്ല എന്ന് ലബനനും hisbollah യും ഒക്കെ പറയുന്നൊരു സാഹചര്യമാണ്. ഈ അറുപത് ദിവസത്തെ വെടിനിർത്തൽ, ആ അറുപത് ദിവസം വരെ ആ വെടിനിർത്തൽ കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് സംശയമുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം hisbollah തലവൻ നയീം ഖാസിം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ Israel ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന ന്യായീകരണം, hisbollah അവിടെ ശക്തി പ്രാപിക്കുന്നു, അവർ അവരുടെ കേന്ദ്രങ്ങൾ അവരുടെ കേന്ദ്രങ്ങളിൽ മിസൈലുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു, അത്യന്താധുനിക ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോൾ അതൊക്കെ കൊണ്ടാണ് തങ്ങൾ ആക്രമണം നടത്തുന്നത് എന്നുള്ള ന്യായീകരണവുമായി ഇപ്പോൾ Israel വന്നിട്ടുണ്ട്. ഏതായാലും ഏത് നിമിഷവും hisbollah വീണ്ടും ആക്രമണം തുടങ്ങും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ലബനനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതേസമയം വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് ഇന്ന് യമന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. Yemen യമനിലെ ഹൂത്തികളുടെ അവരുടെ പോളിറ്റ് ബ്യൂറോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ വിഭാഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഹിസാം അൽ അസദ് നൽകിയിരിക്കുന്നൊരു മുന്നറിയിപ്പാണ്. അത് അനധികൃത കുടിയേറ്റം നടത്തുന്ന ഇസ്രയേലികൾക്ക് നേരെയുള്ള മുന്നറിയിപ്പാണ്, അവർക്കുള്ള മുന്നറിയിപ്പാണ്. ഈ അധിനിവേശം നടത്തി പലസ്തീനിലെ വിവിധ ഭാഗങ്ങളെ, ഇപ്പോൾ അത് വെസ്റ്റ് ബാങ്ക് ആവട്ടെ ഗസയാവട്ടെ, അത്തരം ഇടങ്ങളിൽ ഞങ്ങളുടെ സഹോദരങ്ങൾ ജീവിക്കുന്ന ഇടങ്ങളിൽ നിന്ന് അവരെ ആട്ടിപ്പായിച്ചുകൊണ്ട് അവിടെ അധിനിവേശം നടത്തി അവിടെ ജീവിക്കാം, സമാധാനമായി ജീവിക്കാമെന്ന് ഒരു ഇസ്രയേലിയും ഒരു ജൂതനും കരുതണ്ട. അങ്ങനെയുള്ള അധിനിവേശങ്ങളെ ഞങ്ങൾ ശക്തമായി ചെറുക്കും. സമാധാനമായി ഒരാളെയും കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല. ഗസയെ ഒറ്റയ്ക്കാക്കാൻ ഞങ്ങൾ ഒരിക്കലും തയ്യാറല്ല. ഗസ ഒറ്റപ്പെടില്ല എന്ന ഉറപ്പാണ് ഈ ഹിസാം അൽ അൽ അസദ് നൽകുന്നത്. അദ്ദേഹം പറയുന്നത് അത്തരത്തിൽ അധിനിവേശം നടത്തി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവർ എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തിരിച്ചു പോയിക്കോളൂ എന്നാണ്. ഇല്ലെങ്കിൽ വലിയ അപകടം ഉണ്ടാകും. സമാധാനമായി ഉറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് അങ്ങനെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതേസമയം വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ടാണ്. വെടിനിർത്തൽ ചർച്ചകൾ ഖത്തറിൽ ഇങ്ങനെ അതിന്റെ അവസാന ഘട്ടത്തിൽ തുടരുമ്പോൾ മുപ്പത്തിനാല് ബന്ദികളെ വിട്ടയക്കാമെന്ന് ഹമാസ് സമ്മതിച്ചതായുള്ള വാർത്തയാണ്. പകരമായി Israel ജയിലിൽ നിന്നുള്ള തടവുകാരെ, ഹമാസ് ആവശ്യപ്പെടുന്ന തടവുകാരെ വിട്ടയക്കണമെന്നാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് Israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രധാനമന്ത്രി benjaminnetanyahu അതിന്റെ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് വിശ്രമത്തിലാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ല. ഏതായാലും അത് ഖത്തറിൽ നടക്കുന്ന സമാധാന ചർച്ചകൾ ഏതാണ്ട് അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതേസമയം ഇറാൻ ഇറാനിലേക്ക് പോകുമ്പോൾ ഇറാൻ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വലിയ സൈനിക അഭ്യാസം, അവരുടെ ഒരു സംയുക്ത സൈനിക അഭ്യാസം, അതായത് ഇറാൻ ആർമിയും അതുപോലെ I R G എസും ചേർന്നിട്ട് സംയുക്ത സൈനിക അഭ്യാസം ഇങ്ങനെ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നടത്തി വരികയായിരുന്നു. അതുപോലെ അവിടെ നിന്ന് വരുന്ന വാർത്ത, ഒരു തന്ത്രപ്രധാന മേഖലകളിലൊക്കെ ഈ പ്രത്യേകിച്ച് ഈ ആക്രമണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ, Israel ഇൽ നിന്നുള്ള ഭീഷണിയൊക്കെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ തന്ത്രപ്രധാനമായ പല ഇടങ്ങളിലും അവരുടെ എയർ ഡിഫൻസ്, അവരുടെ വ്യോമ പ്രതിരോധം, അതിൻ്റെ ഏതോ പുതിയ സംവിധാനങ്ങളൊക്കെ അവർ ഇപ്പോൾ പരീക്ഷിച്ചിട്ടുണ്ട്. അത്തരം സംവിധാനങ്ങളൊക്കെ നടപ്പാക്കി വരുന്നു എന്നുള്ള വാർത്തയാണ് അവിടെ നിന്ന് വരുന്നത്. അതുപോലെ ഈ റഷ്യയും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ ജനുവരി മധ്യത്തോടെ റഷ്യയും ഇറാനും തമ്മിലുള്ള പരസ്പര സഹകരണത്തിന്റെ ഒരു ദീർഘകാല അടിസ്ഥാനത്തിലുള്ള കരാർ ഒപ്പിടാൻ പോകുന്നു എന്നുള്ള വാർത്ത ഇറാൻ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇറാനും മോസ്കോയും തമ്മിൽ കൂടുതൽ അടുക്കുന്നതോടെ അത് ഈ മേഖലയിലെ ശാക്തിക ബലാബലത്തിൽ തന്നെ വലിയ മാറ്റമുണ്ടാക്കുമെന്നും അത് ഇരു രാജ്യങ്ങളുടെയും അഭിവൃദ്ധി പല മേഖലകളിൽ, സൈനിക മേഖലയിൽ, വ്യാപാര മേഖലയിലടക്കം ഉള്ള മേഖലകളിൽ, ഊർജ്ജ മേഖലയിലടക്കമുള്ള മേഖലകളിൽ വലിയ അഭിവൃദ്ധി കൊണ്ടുവരും എന്നുള്ള ഒരു പ്രതീക്ഷ ഇരു രാജ്യങ്ങളും പങ്കുവയ്ക്കുന്നു. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം ആ നിലയ്ക്കുള്ള ഒരു പ്രതികരണം നടത്തുന്നുണ്ട്. അതുപോലെ ഇറാന്റെ സൈനിക മേധാവി ചീഫ് കമാൻഡർ ഹുസൈൻ സലാമി പറയുന്ന ഒരു കാര്യം, ഈ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട്, പ്രതിരോധത്തിന്റെ ആക്സിസ് ഇപ്പോൾ അതിന്റെ ഏറ്റവും കരുത്താർജിച്ച നിലയിലാണ്. ഇപ്പോൾ ഇറാന്റെ ഇറാനാണല്ലോ ഒരു തരത്തിൽ അതിന് നേതൃത്വം നൽകുന്നത്. ഇസ്രയേലിനെതിരായ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്ന് പറയുമ്പോൾ അതിൽ ഇറാഖ് വരുന്നുണ്ട്, അതുപോലെ hisbollah ഉണ്ട്, ഹമാസ് ഉണ്ട്, ഹൂത്തികളുണ്ട്. ഇവരിപ്പോൾ ഏറ്റവും ശക്തമായ നിലയിലാണ് എന്നും hisbollah ലബനനിലേക്ക് നടക്കുന്ന hisbollah കേന്ദ്രങ്ങളിലേക്ക് നടക്കുന്ന ആക്രമണങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകാനുള്ള വില്ല്, ആ ഒരു ഇച്ഛാശക്തി hisbollah കാണിക്കണം എന്നും ഹുസൈൻ സലാ സലാമി ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക നേതാവ് അല്ലെങ്കിൽ അവരുടെ ചീഫ് കമാൻഡർ ഇന്ന് അങ്ങനെയൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രയേലിനെ ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു വാർത്ത, ഈ Israel സൈനികർക്ക് നേരെ, ഇപ്പോൾ ഗസയിലടക്കം യുദ്ധത്തിലേർപ്പെടുന്ന സൈനികർക്ക് നേരെ വിദേശ രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകൾ, യുദ്ധ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളും അത് പിന്നീട് അവർക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഈ ബ്രസീലിൽ നിന്ന് ഒരു മുൻ സൈനികൻ മുൻ സൈനികനായിട്ട് പോലും അദ്ദേഹം ഗസയിൽ നടത്തിയ യുദ്ധ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് രാഖി രാമാനം ബ്രസീലിൽ നിന്ന് ഇസ്രയേലിലേക്ക് മടങ്ങേണ്ടി വന്നു. ഇസ്രയേലിന്റെ വിദേശകാര്യ മന്ത്രാലയമൊക്കെ ഇടപെട്ടിട്ടാണ് ഒരു അറസ്റ്റ് രേഖപ്പെടുത്തപ്പെടാതെ അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ജയിലിലാകാതെ അദ്ദേഹം രക്ഷപ്പെട്ടത്. അപ്പോൾ അതുപോലെ നിരവധി രാജ്യങ്ങളിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ഇത്തരത്തിലുള്ള ഈ നിയമ പോരാട്ടം നടത്തുന്നത് ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന പലസ്തീൻ അനുകൂല സന്നദ്ധ സംഘടനയാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ റോം ചട്ടത്തിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾക്ക് അന്താരാഷ്ട്ര ക്രൈമുകളുമായി ബന്ധപ്പെട്ട് ആ രാജ്യങ്ങളിൽ കേസെടുക്കാം, അറസ്റ്റ് ചെയ്യാമെന്നൊക്കെയുള്ള ആ ഒരു ഉടമ്പടിയുടെ അല്ലെങ്കിൽ ആ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റജബ് ഹിന്ദ് ഫൗണ്ടേഷൻ ഇത്തരത്തിൽ പല രാജ്യങ്ങളിലായി Israel സൈനികർക്ക് നേരെ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പോൾ അവർ തായ്ലൻഡ്, ശ്രീലങ്ക, ചിലി, ബ്രസീൽ ഇത്തരം രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ ആ രാജ്യങ്ങളിലേക്കൊക്കെ ഇസ്രയേലിൽ നിന്നുള്ള സൈനികർക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം, അഥവാ പോയാൽ തന്നെ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്നുള്ളൊരു സാഹചര്യമൊക്കെയാണ്. അങ്ങനെ അറസ്റ്റ് ഭയന്ന് അത്തരത്തിലുള്ള നിയമ നടപടികൾ കൂടി ഇപ്പോൾ Israel സൈന്യത്തിന് തലവേദനയാകുന്നു, അല്ലെങ്കിൽ അവർക്കൊരു ഭീഷണിയാകുന്നു എന്നുള്ള വാർത്ത കൂടി ഏറ്റവും പ്രധാനമായി വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പ്രധാനമായി പറയാനുള്ള കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ഇപ്പോൾ സിറിയയിലെ അവസ്ഥ വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. സിറിയയിൽ ഇനിയിപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരമെന്ന് ചോദിച്ചാൽ ചില ഇതുമായി ബന്ധപ്പെട്ട നയതന്ത്ര വിദഗ്ധരൊക്കെ പറയുന്നത് അവിടെ ഒരു ഒരു കോൺഫെഡറേഷൻ പോലെ ഒരു രാജ്യം അങ്ങനെ മുമ്പോട്ട് പോവുക എന്നൊക്കെ ഉള്ളതായിരിക്കാം ഇനിയിപ്പോൾ നടക്കുക. അപ്പോൾ സ്വിറ്റ്സർലൻഡിലെ ഒരു സംവിധാനമൊക്കെ പോലെ പല പ്രവിശ്യകൾക്കും അവർക്ക് സ്വയംഭരണം നൽകിക്കൊണ്ടുള്ളൊരു സംവിധാനം, അങ്ങനെ ഒരു സംവിധാനമൊക്കെ പരീക്ഷിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ്. ഇപ്പോൾ ജോലാനി അത്തരത്തിലുള്ള ഈ നേതാക്കളൊക്കെ, വിമത നേതാക്കൾ പല അഭിപ്രായങ്ങളുള്ളവരാണ്. മാത്രമല്ല ഈ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ സിറിയയിലെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങൾക്ക്, അമേരിക്ക, റഷ്യ, തുർക്കി, Israel, ഈ രാജ്യങ്ങൾക്കൊക്കെ വല്ലാത്ത താല്പര്യങ്ങളുണ്ട്. അതിൽ പ്രത്യേകിച്ചും Israel ഇൻ്റെ ഇടപെടലിനെ വല്ലാതെ കഴിഞ്ഞ ദിവസവും വിമത നേതാവ് ജോലാനി കുറ്റപ്പെടുത്തിയിരുന്നു. Israel ഈ പരിപാടി നിർത്തണം, അമേരിക്ക Israel ഇനെ ഉപദേശിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. Israel നിരന്തരം Israel ഇൻ്റെ സുരക്ഷയെ കരുതിയാണെന്നൊക്കെ പറഞ്ഞിട്ടും അതല്ലെങ്കിൽ ടെററിസ്റ്റ് പോയിന്റുകളെ അവിടെയൊക്കെ അവരെയൊക്കെ നിരായുധീകരിക്കാനാണെന്ന് പറഞ്ഞ് നിരന്തരമായ ആക്രമണം നടത്തുന്നുണ്ട് siria ഇൽ. അപ്പോൾ siria ഇൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതുപോലെ അമേരിക്ക അവിടെ സൈനിക ക്യാമ്പ് തുടങ്ങുകയും ഓരോരുത്തരും ഇത്തരം രാജ്യങ്ങളൊക്കെ അവരുടെ താല്പര്യങ്ങൾ അവിടെ സംരക്ഷിക്കാനുള്ള അങ്ങനെ ഒരു വല്ലാത്ത ഒറ്റപ്പെടൽ. ഇപ്പം siria യെ സംബന്ധിച്ച് siria ഇലെ മുസ്ലിം, ക്രിസ്ത്യൻ, ജൂത വിഭാഗങ്ങളൊക്കെ വല്ലാത്ത ഒരു അരക്ഷിതാവസ്ഥയിൽ തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. siria യുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അതിലൊരു ഒരു വ്യക്തത വരാൻ ചിലപ്പോൾ മാസങ്ങൾ എടുത്തേക്കാം. എന്തൊക്കെയാണ്, എങ്ങനെയായിരിക്കും siria യുടെ ഒരു മുന്നോട്ട് പോകും, രാജ്യമെന്ന നിലയിൽ അതെങ്ങനെ മുന്നോട്ട് പോകുമെന്നൊക്കെയുള്ള ഗൗരവതരമായ ചോദ്യങ്ങൾ ഉയരുന്ന മണിക്കൂറുകളാണ്. ഏതായാലും ഈ ഗസയിൽ അതിരൂക്ഷമായ പോരാട്ടം തുടരുന്നു. അപ്പോഴും ഹമാസ് ഒട്ടും വിട്ടുകൊടുക്കാതെ റോക്കറ്റുകൾ Israel ഇലേക്ക് പായിച്ചുകൊണ്ടിരിക്കുന്നു. പലതും ഇന്റർസെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ തടുക്കാൻ Israel ഇൻ്റെ ഈ സംവിധാനങ്ങൾക്ക് താടൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഈ അയൺഡോം ഇതിനൊന്നും കഴിയാത്ത വണ്ണമുള്ള ഇന്റർസെപ്റ്ററുകളെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് ഒരേ സമയം ഹമാസും അതുപോലെ ഹൂത്തികളും Israel ഇലേക്ക് ആക്രമണം നടത്തുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ആക്രമണം അതിൻ്റെ ഏറ്റവും പീക്കിലേക്ക് എത്തുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ ഏതാണ്ട് ഇരുന്നൂറ് പലസ്തീനികൾ അവിടെ ഗസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയൊക്കെയാണ് വരുന്നത്. ഒട്ടും സുഖകരമല്ലാത്ത ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോഴും വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ചില പ്രതീക്ഷകൾ, ചില പ്രതീക്ഷയുടെ കിരണങ്ങൾ ബാക്കിയുണ്ട്. അത് വൈകാതെ അതുമായി ബന്ധപ്പെട്ടൊരു വ്യക്തത വരും എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.